നമസ്തേ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ഒരു വിഷയം ഓരോ വ്യക്തിക്കും ഉണ്ടാകേണ്ട ജീവിത ലക്ഷ്യത്തെക്കുറിച്ചാണ്. ലക്ഷ്യമില്ലായ്മയാണ് നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ കാരണം. അപ്പോൾ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്തായിരിക്കണം എന്നതിനെക്കുറിച്ച് നമ്മുടെ ആചാര്യന്മാർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതങ്ങനെ തന്നെ പ്രാവർത്തികമാക്കുക ഈ കാലത്ത് അനുകൂല പറ്റിയെന്ന് വരില്ല. എങ്കിലും കുറച്ചൊക്കെ നമുക്ക് പ്രാവർത്തികമാക്കാനായിട്ട് പറ്റും. അതിനാണ് നമ്മുടെ ആചാര്യന്മാർ നാല് ആശ്രമങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതിൽ ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത് ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഗൃഹസ്ഥാശ്രമം എവിടെ അവസാനിപ്പിക്കണം എന്നതിനെ സംബന്ധിച്ചാണ്. നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ടതാണ് ഗൃഹസ്ഥാശ്രമം അവസാനിപ്പിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച്. അതിന് പല വിധികളുണ്ട്. എങ്കിലും സാമാന്യമായി നമുക്ക് ഈ കാലഘട്ടത്തിൽ അനുയോജ്യമായ രീതിയിലുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുക. ഭാഗവതത്തിലെ തൃതീയ സ്കന്ധം നാൽപ്പത്തിയൊന്നാമത്തെ ശ്ലോകത്തിൽ കർദമനും കർദമൻ, ദേവഹൂതി, കപിലദേവൻ ഈ മൂന്ന് പേരെ കുറിച്ച് പറയുന്ന ഭാഗത്തിൻ്റെ അവസാനം പറയുന്നത് നാൽപ്പത്തൊന്നാമത്തെ ശ്ലോകം പറയുകയാണ്. ദേവഹൂതിയെ കപിലദേവനെ ഏൽപ്പിച്ചിട്ട് കർദമൻ പോയി. ഈ കപിലദേവൻ എന്ന് പറഞ്ഞാൽ ദേവഹൂതിയുടെയും കർദമൻ്റെയും കർദമ ഋഷിയുടെയും മകനാണ്. അപ്പോൾ ഈ കർദമനെ കപിലദേ കർദമൻ ദേവഹൂതിയെ എന്ന് പറഞ്ഞാൽ തൻ്റെ ഭാര്യയെ അല്ലെങ്കിൽ അമ്മയെ കപിലദേവനെ ഏൽപ്പിച്ചിട്ട്, മകനായ കപിലദേവനെ ഏൽപ്പിച്ചിട്ട് യാത്ര ചെയ്യും. എന്ന് പറഞ്ഞാൽ ഒരു കാലഘട്ടം കഴിഞ്ഞാൽ അമ്മയെ മക്കളെ ഏൽപ്പിച്ചിട്ട് യാത്രയാവണം. വേണമെങ്കിൽ ഭഗവാൻ തന്നെയാണ് കർദമന് മകനായിട്ട് ജനി ദേവഹൂതിയിൽ മകനായിട്ട് ജനിച്ചിട്ടുള്ളത് എന്നറിയാമായിരുന്ന കർദമന് ഭഗവാന്റെ ആ ഭഗവാന്റെ ആ പ്രത്യക്ഷ രൂപമായ കപിലദേവനെ തന്നെ കൺകുളിർക്കെ കണ്ടുകൊണ്ട് അവസാനം വരെ ദേവഹൂതിയോടും ഒപ്പം അവിടെ ജീവിക്കാമായിരുന്നു, ആശ്രമത്തിൽ ജീവിക്കാമായിരുന്നു. പക്ഷേ കർദമൻ അത് തയ്യാറായില്ല. മറിച്ച് തൻ്റെ ഭാര്യയെ മകനെ ഏൽപ്പിച്ചിട്ട് കർദമൻ വനത്തിലേക്ക് യാത്രയാകുകയാണ് ചെയ്തത്. വനമേവ ജഗാമഹ എന്നാണ്, വനത്തിലേക്ക് യാത്രയാകുകയാണ് ചെയ്തത്, വനത്തെ പ്രാപിക്കുകയാണ് ചെയ്തത്. ഭാഗവതം തൃതീയ സ്കന്ധം നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകമാണ്. ഇവിടെ ഒരു പ്രത്യേകത നമുക്കും ആഡ് ചെയ്യാവുന്നതാണ്. ഒരു പ്രായമായാൽ പിന്നെ വീട്ടിലെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് മക്കളെയും ഭാര്യയെയും ഒന്നും ബുദ്ധിമുട്ടിക്കാനായിട്ട് ശ്രമിക്കാതിരിക്കുക. പ്രത്യേകിച്ച് മക്കൾക്ക് അവരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായ സാഹചര്യങ്ങളായി കഴിഞ്ഞാൽ പിന്നെ ഈ കർദമ ഭഗവാൻ ഋഷി ചെയ്തതുപോലെ അമ്മയെ മക്കളെ ഏൽപ്പിച്ചിട്ട്, നല്ല മക്കളാണെങ്കിലാണ് കേട്ടോ അമ്മയെ ഏൽക്കുള്ളൂ, അല്ലെങ്കിൽ ഏൽക്കില്ല, അതുകൂടെ ശ്രദ്ധിക്കണം നമുക്ക്. അപ്പോൾ ആ മക്കളെ ഏൽപ്പിച്ചിട്ട് കുറച്ച് സ്വതന്ത്രമായി അവനവൻ തൻ്റെ ജീവിത പ്രാരാബ്ധ കർമ്മങ്ങളായിരുന്നു അത്രയും കാലം, ആ പ്രാരാബ്ധങ്ങളെല്ലാം ഒതുക്കി വെച്ച് തനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഒരു ഭാഗം തൻ്റെ ശേഷ ജീവിതം സന്തോഷകരമായി ജീവിച്ച് തീർക്കാൻ വേണ്ടി മാറ്റിവെക്കണം. എന്ന് പറഞ്ഞാൽ മക്കളും ഭാര്യയുമായിട്ട് ജീവിച്ച ജീവിതം സന്തോഷകരമായിരുന്നില്ല എന്നല്ല, അങ്ങനെയല്ല, അത് ഉത്തരവാദിത്വത്തോടു കൂടിയുള്ളതായിരുന്നു. നമ്മുടെ ഉത്തരവാദിത്തങ്ങളെ അവസാനിപ്പിക്കുക, സ്റ്റോപ്പ് ചെയ്യുക, ഉത്തരവാദിത്തങ്ങൾ കൈമാറപ്പെടുക, എന്നിട്ട് സ്വതന്ത്രമാകുക. വരുമാനം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് കൊടുക്കാം, അത് എന്ത് ചെയ്തു എങ്ങനെ ചെയ്തു എന്നൊന്നും നോക്കേണ്ടതില്ല. എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒഴിവാകുക, കുടുംബകാര്യങ്ങളിൽ നിന്ന്, ഭൗതികമായ കാര്യങ്ങളിൽ നിന്നെല്ലാം പരിപൂർണമായും ഒഴിവാകുക, പരിപൂർണമായും അതിൻ്റെ ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് ഒഴിവാകുക. പരിപൂർണമായി ഒഴിവാകുക എന്നുള്ള എത്രത്തോളം പ്രായോഗികമാണ് എന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. അങ്ങനെ ആകുന്നവരെ സംബന്ധിച്ച് അങ്ങനെ ഒഴിവാകാം. ഇല്ലെങ്കിലും പരിപൂർണമായും മക്കൾ അവരുടെ ജീവിതം കരുപ്പടിപ്പിക്കാറായാൽ, അല്ലെങ്കിൽ സ്വതന്ത്രമായി അവർക്ക് ജീവിക്കാനുള്ള ഒരു വരുമാനത്തിലേക്ക് അവർ എത്തിയാൽ, വലിയ വരുമാനമൊന്നും ആവണ്ട, ചെറിയ വരുമാനമായാലും മതി, അവരെ സ്വതന്ത്രമാക്കുക. അമ്മയെയും അവരെ ഏൽപ്പിച്ചിട്ട് തൻ്റെ ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാകുക. കാരണം ഉത്തരവാദിത്വം അവരെ ഏൽപ്പിക്കുക, ഉത്തരവാദിത്വം അവരെ ഏൽപ്പിച്ചിട്ട് സ്വതന്ത്രമാകുക. അതാണ് സ്വതന്ത്രമാകുക. കാരണം ഉത്തരവാദിത്തങ്ങളെല്ലാം അവർ ചെയ്യുമ്പോൾ ഇത്രയും കാലം ഈ ഉത്തരവാദിത്വമെല്ലാം ഏറ്റു നടത്തി, മക്കളെയും ഭാര്യയെയും ഒക്കെ സംരക്ഷിച്ച ഉത്തരവാദിത്വമൊക്കെ നടത്തി, അത് അതിൻ്റെ പൂർണ്ണമായ ചുമതല പരിഹരി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഉത്തരവാദിത്വ സ്വതന്ത്രമായിട്ട് ഒരു ശാന്തിയും സമാധാനവും സന്തോഷവുമൊക്കെ കണ്ടെത്തി കുറച്ച് മനസ്സിന് ആഹ്ലാദവും ആനന്ദവും നൽകുക. കാരണം നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം മോക്ഷമാണ്. ഇനി ഒരു ജന്മം ഇല്ലാത്ത രീതിയിൽ മോക്ഷമുണ്ടാകുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ ബന്ധങ്ങളിൽ നിന്നും മുക്തമായാലേ മോക്ഷമുണ്ടാകൂ. കർമ്മബന്ധങ്ങളെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് മോക്ഷം ഉണ്ടാവില്ല. മക്കൾ എന്ന ചിന്തയോടെ നമ്മൾ മൃതി അടഞ്ഞാൽ നമുക്ക് മോക്ഷം ഉണ്ടാവില്ല. ഭാര്യ എന്ന ചിന്തയോടെ നമ്മൾ മൃതി അടഞ്ഞാൽ നമുക്ക് മോക്ഷം ഉണ്ടാവില്ല. അല്ലെങ്കിൽ മറ്റ് ബന്ധുജനങ്ങൾ, സുഹൃത്തുക്കൾ, പ്രാരാബ്ധങ്ങൾ, ആ ചിന്തകളിലൂടെ നമുക്ക് നമ്മുടെ ജീവൻ ഈ ശരീരത്തിൽ നിന്ന് പോയാൽ പിന്നെ നമുക്ക് മോക്ഷം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് മോക്ഷമുണ്ടാകണമെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ സർവ കർമ്മബന്ധങ്ങളെയും ഒഴിവാക്കണം. ഈ കർമ്മബന്ധങ്ങളെ ഒഴിവാക്കുന്നതിനാണ് ആ പ്രാരാബ്ധ കർമ്മങ്ങളിൽ നിന്നും ഒഴിവാകാൻ നമ്മൾ പറയുന്നത്. അങ്ങനെ കർമ്മബന്ധങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കിയിട്ട് സ്വതന്ത്രമായി നമുക്ക് ഇഷ്ടമുള്ള യാത്രകൾ ചെയ്യാം, ഇഷ്ടമുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യാം. എല്ലാ ബന്ധങ്ങളിൽ നിന്നും ഒരു പരിധി വരെ ഉത്തരവാദിത്വങ്ങൾ, ബന്ധങ്ങളിൽ നിന്ന് മുക്തിയാകാൻ കഴിഞ്ഞില്ലെങ്കിലും ഉത്തരവാദിത്വങ്ങളിൽ നിന്നെങ്കിലും മുക്തിയായിട്ട് ക്ഷേത്ര ദർശനങ്ങൾ നടത്താം. നമ്മുടെ മനസ്സിന് വിനോദകരമായ, മറ്റുള്ളവർക്ക് ഉപദ്രവമുണ്ടാകാത്തതും നമ്മുടെ മനസ്സിന് സന്തോഷകരമായതും നമ്മുടെ മനസ്സിന് സന്തോഷകരമായതുമായ കാര്യങ്ങളൊക്കെ ചെയ്ത് മോക്ഷപ്രാപ്തിക്കായിട്ട് ഈശ്വര ഭജനത്തിലൂടെ മുന്നോട്ട് പോകാം. ക്ഷേത്രങ്ങൾ ദർശിച്ചും ഒക്കെയായിട്ട് മുന്നോട്ട് പോകാം. അങ്ങനെ ഒരു കർമ്മ വഴി നമുക്ക് നമ്മുടെ ആചാര്യന്മാർ കാണിച്ചു തന്നിട്ടുണ്ട്. വേണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഭഗവാൻ തന്നെയാണ് പുത്രനായി ജനിച്ചിട്ട് പോലും അത് ഭഗവാനാണെന്ന് കർദമൻ അറിയാമായിരുന്നിട്ട് പോലും കർദമൻ അവിടെ നിന്നില്ല. തൻ്റെ സഹധർമ്മിണിയെ പുത്രനെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം വനത്തിലേക്ക് യാത്രയാവുകയാണ് ചെയ്തത്. ആ നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകം ഇങ്ങനെ പറയുക: ഏവം സമുദിതസ്തേന കപിലേന പ്രജാപതി ദക്ഷിണീകൃത്യതം പ്രീതോ വനമേവ ജഗാമഹാ. അവ അദ്ദേഹം കപിലസ്വരൂപനായ ഭഗവാനാൽ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചിട്ട് കർദമൻ സന്തുഷ്ടനായിട്ട് ഭഗവാനെ പ്രദക്ഷിണം ചെയ്തെന്ന് പറഞ്ഞാൽ തൻ്റെ മകനെ തന്നെ പ്രദക്ഷിണം ചെയ്ത്, ആ കപില ഭഗവാനെ പ്രദക്ഷിണം ചെയ്തിട്ട് വനം വനത്തെ പ്രാപിച്ചു. വനം ഏവം അല്ല വനം ഏവ ജഗാമഹ, വനത്തെ പ്രാപിച്ചു എന്നാണ്. അപ്പോൾ വനത്തെ പ്രാപിക്കുക അല്ല, അത് ഇന്നിപ്പോൾ വനത്തിലൊക്കെ പോയിരുന്നാൽ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും, ഫോറസ്റ്റുകാർ കൊണ്ടുപോകും. അപ്പോൾ വനം പ്രാപിക്കാനൊന്നും പറ്റില്ല. പക്ഷെ നമുക്ക് നമ്മുടെ ഉത്തരവാദിത്വങ്ങളെല്ലാം ഉപേക്ഷിച്ചാൽ തന്നെ നമ്മൾ സ്വതന്ത്രമായി. അങ്ങനെ സ്വതന്ത്രമാകുന്നതിനാണ് വനത്തിലേക്കൊക്കെ പോയിരുന്നത്, എല്ലാ ചിന്തകളിൽ നിന്നും സ്വതന്ത്രമാകാൻ. അങ്ങനെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഉപേക്ഷിച്ച് ക്ഷേത്ര ദർശനങ്ങളും മനസ്സിന് സന്തോഷകരമായ കാര്യങ്ങളൊക്കെ ചെയ്ത് സ്വതന്ത്രമായിട്ട് ഭഗവാനെ ഭജിച്ച് ഈ ശരീരത്തിൽ നിന്ന് ആത്മാവിന് മുക്തി കൊടുക്കാൻ ശ്രമിച്ചാൽ പുനർജന്മമില്ലാതെ കർമ്മബന്ധങ്ങളില്ലാതെ നമുക്ക് കഴിയാമെന്ന് ഭാഗവതം നമ്മളോട് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് പ്രാരാബ്ധ കർമ്മബന്ധങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടി ഇനിയൊരു പ്രാരാബ്ധ ബന്ധത്തിലേക്ക് വരാതിരിക്കാൻ കർമ്മബന്ധങ്ങളിൽ നിന്നും മനസ്സിനെ മോചിപ്പിക്കുക എന്നതാണ് നമ്മുടെ പ്രധാനമായ ധർമ്മം. കർമ്മബന്ധങ്ങളിൽ നിന്നും മനസ്സിനെ മോചിപ്പിക്കുക എന്നാണ്. അത് അനുകൂലമായ സാഹചര്യങ്ങളെ സ്വീകരിക്കുക എന്നതാണ്. അത് ഓരോരുത്തർക്കും അവരുടെ മനസ്സിനനുസരിച്ച് അവർക്ക് അനുയോജ്യമായ രീതിയിൽ കർമ്മബന്ധങ്ങളെ വേർപെടുത്തിക്കൊണ്ട് അവരവർക്ക് ഉചിതമായ മാർഗങ്ങളെ സ്വീകരിക്കുക. ആ മാർഗങ്ങളെ സ്വയം കണ്ടെത്താം, മറ്റുള്ളവർ കണ്ടെത്തിയതിനെ പിന്തുടരാം, എന്തുമാകാം. അതവർക്ക് സന്തോഷമുണ്ടാകുന്നതും കർമ്മബന്ധങ്ങളിൽ നിന്ന് മുക്തമായിരിക്കുന്നതും ആകണം എന്ന് മാത്രം. എല്ലാവർക്കും നമസ്തേ.